ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏതൊരു സാധാരണക്കാരൻ്റെയും ഏറ്റവും വലിയൊരു സ്വപ്നമായിരിക്കും സ്വന്തമായിട്ടൊരു വീട് വേണമെന്നുള്ളത്. അത്തരത്തിലുള്ളവർക്ക് വേണ്ടി വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന വീടുകളുടെ ഡീറ്റെയിൽസാണ് നമ്മൾ എന്നും നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്നും നിങ്ങൾക്ക് നല്ലൊരു വീട് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി വന്നിട്ടുള്ളത്. നമ്മുടെ ഇന്നത്തെ വീടിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. നമ്മളുടെ ഇന്നത്തെ വീട് വരുന്നത് കോട്ടയം ജില്ലയിലെ തിരുവഞ്ചൂർ അയർക്കുന്നം റോഡിലടുത്തായിട്ടാണ്. നാല് സെൻറ്റ് സ്ഥലവും എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു വീടുമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. രണ്ട് bedroom, bathroom, hall, kitchen, sit out തുടങ്ങിയവയാണ് നമ്മുടെ വീട്ടിൽ ഉള്ളത്. കൂടാതെ നമുക്ക് വെള്ള സൗകര്യത്തിനായി പൈപ്പ് ലൈൻ ഉണ്ട്, വാട്ടർ കണക്ഷൻ വരുന്നുണ്ട്. ഒരു ഫാമിലിക്ക് നല്ല രീതിയിൽ താമസിക്കാൻ കഴിയുന്ന തരത്തിലുള്ള വളരെ സൗകര്യപ്രദമായൊരു വീട് തന്നെയാണ് നമുക്കിന്നും വന്നിട്ടുള്ളത്. മാത്രമല്ല നമുക്ക് ഈ വീടിനോട് ചേർന്ന് തന്നെ പള്ളി, സ്കൂള്, അമ്പലം തുടങ്ങിയ ഫെസിലിറ്റീസും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേറെ സൗകര്യപ്രദമായ ഈ മനോഹരമായ വീടും സ്ഥലവും കൂടി നിങ്ങളിലേക്ക് എത്തുന്നതിന് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും പതിനെട്ട് ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നല്ല രീതിയിൽ നല്ലൊരു വീട് സ്വന്തമാക്കാൻ കഴിയുന്നൊരു അവസരം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് പോയി കാണണം, വീടിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയണം എന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് നമ്പർ വീഡിയോയിൽ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ലോ ബഡ്ജറ്റ് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിൽ വീടോ സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്തുകൊണ്ട് സെയിൽ ചെയ്യാൻ കൂടി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മറ്റൊരു വീടിൻ്റെ ഡീറ്റെയിൽസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.